നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിങ്ങളറിയാതെ ഒരു വലിയ തുക ക്രെഡിറ്റായി എന്ന് വിചാരിക്കൂ. അതെന്തിന്, ആര്, ഏത് അക്കൗണ്ടിൽ നിന്ന് അയച്ചു എന്നൊന്നും നിങ്ങൾക്കറിയില്ല. നിങ്ങളെന്ത് കരുതും? തൽക്കാലം ഇത് ആരോടും പറയണ്ട, അവിടെ കിടക്കട്ടെ, ആരെങ്കിലും അന്വേഷിച്ച് വരുമെന്നറിയില്ല. അങ്ങനെയാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ ചെറിയൊരു പണിക്ക് സാധ്യതയുണ്ട്. ഇന്ത്യയിൽ ഓരോ ദിവസവും ഓൺലൈൻ തട്ടിപ്പിലൂടെ കോടിക്കണക്കിന് രൂപയാണ് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്. 1.88 ബില്യണാണ് ഈ 2024-ൽ മാത്രം ജനങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് മാത്രം 768 കോടി രൂപയാണ് ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ അടിച്ചുകൊണ്ട് പോയത്. മിക്കവാറും പണം നഷ്ടപ്പെട്ടത് അപ്പം തന്നെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുകയാണെങ്കിൽ ആ ഗോൾഡൻ അവേഴ്സ് നമുക്ക് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് 1930 എന്ന നാഷണൽ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച് നമ്മുടെ ട്രാൻസാക്ഷൻ ഐഡിയും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ ഏത് അക്കൗണ്ടിലേക്കാണോ ക്യാഷ് ട്രാൻസ്ഫർ ആയത് ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ കഴിയും. ആ അക്കൗണ്ടിൽ നിന്ന് ചിലപ്പോൾ മൾട്ടിപ്പിൾ അക്കൗണ്ടുകളിലേക്ക് ആ ക്യാഷ് പോയിട്ടുണ്ടാകും. ആ അക്കൗണ്ടുകളൊക്കെ നമുക്ക് ഫ്രീസ് ചെയ്യാൻ കഴിയും. ഒരു ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് മിക്കവാറും ആ ക്യാഷ് റിക്കവറി നടത്തിയിട്ട്, റിക്കവറി എന്ന് ഉദ്ദേശിച്ച മുഴുവൻ ക്യാഷ് ഒന്നും അല്ല കേട്ടോ, അത് ഒരു പക്ഷേ കുറേ ക്യാഷ് നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയാറുണ്ട്. പലപ്പോഴും നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് നമ്മളറിയാത്ത ആളുകളിൽ നിന്നോ അല്ലെങ്കിൽ നമ്മളറിയുന്നവർ പരിചയപ്പെടുത്തിയ ആളുകളുടെ അക്കൗണ്ടുകളിൽ നിന്നോ ഒക്കെ പണം സ്വീകരിക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ അത് ഫ്രോഡ് അക്കൗണ്ടായിരിക്കും. എന്നാലും നമുക്കറിയാം അത് ആരുടെ അക്കൗണ്ടാണ്, എന്ത് കാര്യത്തിനാണ് അയച്ചതെന്നൊക്കെ. ചില സാഹചര്യങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കറിയാത്ത അനോണിമസ് ആയിട്ടുള്ള ആൾക്കാരുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണം വരും. കണക്കില്ലാത്ത പണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നതായി നിങ്ങൾ തിരിച്ചറിയുന്ന പക്ഷം നിർബന്ധമായിട്ടും പോലീസിനെയോ ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസികളിൽ ആരെയെങ്കിലും അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഏത് ബാങ്കിലാണോ അവിടെ ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കണം. 4 മാസം മുമ്പ് ഒരു ബീഹാർ സ്വദേശിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 20 ലക്ഷം രൂപ ക്രെഡിറ്റായി. എവിടെ നിന്നാണെന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ല. പുള്ളി മിണ്ടാൻ പോയില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഡൽഹി പോലീസ് അവിടെ രജിസ്റ്റർ ചെയ്തൊരു സൈബർ ഫ്രോഡ് കേസിന്റെ അന്വേഷണമായിട്ട് ബന്ധപ്പെട്ടൊരു വാറണ്ടുമായിട്ട് പുള്ളിയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് വിവരം അറിയുന്ന പുള്ളി ഓട്ടം പിടിച്ച് മിനിഞ്ഞാന്നലെ സുപ്രീം കോടതി വരെ എത്തി ആന്റിസിപ്പേറ്ററി ബെയിൽ. പക്ഷെ മുൻകൂർ ജാമ്യം കോടതി കൊടുത്തില്ല. സുപ്രീം കോടതി പറഞ്ഞത് 4 മാസം മിണ്ടാതെ നിന്നില്ലേ, അവരന്വേഷിക്കട്ടെ, അറസ്റ്റിന് കീഴടങ്ങൂ, അറസ്റ്റിന് വഴങ്ങൂ, ചോദ്യം ചെയ്യട്ടെ, ബാക്കി കാര്യങ്ങൾ പിന്നെ നോക്കാമെന്നാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. ഇനി അങ്ങോട്ടേക്ക് സുപ്രീം കോടതിയുടെ ഈ ഗൈഡ് ലൈൻ അല്ലെങ്കിൽ ഈ ഒബ്സർവേഷൻ മിക്കവാറും ഒരു കീഴ്വഴക്കമായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അൺഅക്കൗണ്ടഡ് ആയിട്ടൊരു പണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നെങ്കിൽ ഉടനെ വിവരം പോലീസിനെ അറിയിക്കുക, സേഫായിട്ടിരിക്കുക.